പുല്ല് തിന്ന് ജീവിച്ചിട്ടില്ല. അത് പുല്ല് തിന്നാണ്ട് ചത്തിട്ടേ ഇല്ലോ, എന്ത് ഗതി കെട്ടിട്ട്. അങ്ങനെ എന്നാലും നമ്മളെ കോപ്പി എഴുതുമ്പോൾ പറയില്ലേ എന്ത്, ആ അതൊക്കെ ടീച്ചറെ സന്തോഷിപ്പിക്കാൻ നന്ന്, അല്ലാതെ സത്യത്തിൽ അതൊന്നും ശരിയാവില്ല. അങ്ങനെയാണ് ലോകത്തിൻ്റെ കഥ. അപ്പം ഇവിടെ എന്താ ചോദിച്ചാൽ പറഞ്ഞു കൊടുത്തു, ഹേയ് എന്ത് നീ മൗർഖ്യാത്, മൗർഖ്യം നിൻ്റെ ഈ വിഡ്ഢിത്തം, നീ ഒരു വിവരമില്ല നിനക്ക്. മൗർഖ്യാത് ആത്മാനം നവബുദ്ധ്യസെ, നീ നിന്നെ മനസ്സിലാക്കണില്ല, നിൻ്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണില്ല. ശോകവ്യസന വിസ്തീർണേ മജ്ജന്തം ദുഃഖസാഗരെ, ശോകത്തിൻ്റെയും മന്ദല്യായുടെയും കടലിൽ മുങ്ങിപ്പോവുകയാണല്ലോ നീയേ, അത് നീ മനസ്സിലാക്കണില്ലല്ലോ, എനിക്ക് സങ്കടം തോന്നണല്ലോ എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ട് എന്ന് പറഞ്ഞു. അപ്പോളാ പറഞ്ഞത്, ധ്രുവം തു ഭരതം രാമ പ്രാപ്യ രാജ്യമകണ്ടകം ദേശാന്തരം നയൈത. ഞാനൊരു വിദ്യ പറഞ്ഞു തരാം. രാമൻ രാജാവായാൽ ഉണ്ടാവാൻ പോണ ബുദ്ധിമുട്ട് ഞാൻ പറയാം. ഇപ്പോഴത്തെ മാതിരിയൊന്നും ആവില്ല. രാമൻ രാമൻ എന്നൊക്കെ പറയണ വർത്തമാനം കയ്യിൽ കിട്ടിയാൽ, രാജ്യം കിട്ടിയാൽ രാമന് പിന്നെ അങ്ങനെയൊന്നും തോന്നില്ല. നീ ഇത് മനസ്സിലാക്കിക്കോളൂ, ഞാൻ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഇപ്പം തന്നെ പുറപ്പെട്ടോളൂ. എങ്ങോട്ട്? രാജാവിൻ്റെ അടുത്തേക്ക്. രാജാവ് നിന്നെ പറ്റിക്കേണ്ടായത്. ഇത്രയും കാലം കൂടെ കൊണ്ട് നടന്ന സുന്ദരിയാണ്, സുശീലയാണ്, പ്രിയപ്പെട്ടവളാണെന്ന് പറഞ്ഞ് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊണ്ട് നടന്നോളൂ. എന്തേ തന്നോട് പറയാണ്ട് നടത്തിയത് പരിപാടി പറഞ്ഞുവോ? നീ നാട്ടുകാർ പറഞ്ഞിട്ട് കേട്ടിട്ടല്ലേ അറിഞ്ഞത്? അതാ പറയുന്നത്, സൂക്ഷിച്ചോളൂ, നിന്റെ കാര്യം തുടങ്ങി, നാശം തുടങ്ങി, കഷ്ടാണ് നിന്റെ കാര്യം. അപ്പോൾ നമ്മുടെ സ്ക്രൂ നല്ലോണം കയറുന്നുണ്ട് ഇപ്പം. മുമ്പത് കയറിയിരുന്നില്ല, എന്തോ തടസ്സം ഉണ്ടായിരുന്നു. ഇപ്പം നല്ലോണം തിരിച്ചപ്പം പണ്ടത്തെ അത്ര ശക്തി വേണ്ട, നല്ലോണം മുറുകണുണ്ട്. അപ്പം പാഞ്ചാലി അല്ലെങ്കിൽ നമ്മുടെ ഈ കൈകൈ സ്ക്രൂ നല്ലോണം അങ്ങനെ മുറുകിയ സമയത്ത് കൈകൈ ഇങ്ങനെ അത് സ്ക്രൂ മുറുകുമ്പോൾ അങ്ങനെയാ, എങ്ങനെ ശബ്ദം ഉണ്ടാവില്ല. മുറുക മനസ്സിലാവണില്ലേ? ആ നമ്മുടെ നാട്ടിൽ പറഞ്ഞ പിരി കയറ്റുക എന്ത് പറയുക? ഈ പിരി കയറ്റണേ നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്ത് സ്ക്രൂ ആ മുറുക്കുക എന്ന്. അതാണ് പഴയ ഭാഷയിൽ പറഞ്ഞ പിരി, പിരിയാണി എന്നാണല്ലോ പറയുക. അത് കേട്ടപ്പോഴേക്ക് ആൾക്കാർക്ക് സന്തോഷമായി. എന്ത് ആ ആണിയല്ല, പിരിയാണിയാണ്, കിണ്ണത്തിലെ വിളമ്പണ ആണിയല്ല, ഏത് പിരിയുള്ള ആണി. മറ്റേത് അടിച്ച് കയറ്റണതല്ല, ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് കയറ്റുക. അപ്പം അങ്ങനെ അങ്ങനെ പിരിച്ച് തിരിച്ച് തിരിച്ച് കുറച്ച് നേരം പണിയെടുത്തു, മന്ഥര പണിയെടുത്തു. കൈകൈ എന്തേ ചെയ്തു ചോദിച്ചാൽ പറയും ചെയ്തു, എന്താണെന്നറിയോ, ഞാൻ നിന്നോടൊരു കാര്യം പറയാ. കൈകൈ ഏതാണ്ട് വശാവനുണ്ടെന്ന് കണ്ടപ്പം മന്ഥരയ്ക്കൊരു മയം വന്നു. മന്ഥര അടുത്തേക്ക് ചേർന്ന് നിന്നിട്ട് പറഞ്ഞു, എന്താ ഞാൻ പറയണേന്നറിയൂ, പണ്ടൊക്കെ ദർപ്പ നിരാകൃത അങ്ങനെ ഉണ്ടല്ലോ, നീ സുന്ദരിയാവുകൊണ്ട് രാജാവ് നിന്നെയും കൊണ്ടാണല്ലോ പോവുക. അപ്പം നമ്മുടെ കൗസല്യ അങ്ങനെ നിൽക്കുമ്പം കൗസല്യയുടെ നീ നീ ഒരു നോട്ടം നോക്കിയില്ലേ? ഏത് നോട്ടം? ദർപ്പ നിരാകൃത. അതാണ് ഈ നോട്ടാണ് ദർപ്പ നിന്റെ.
താനൊരു സുന്ദ ആ പണ്ട് പുച്ഛിച്ചേർന്നില്ലേ കൗസല്യയുടെ അടുത്ത്, നിന്ദിച്ചില്ലേ, അവഗണിച്ചില്ലേ നീ പലപ്പോഴും? കൗസല്യ മറക്കും, അതൊക്കെ കയ്യിലുണ്ടാവും, സൂക്ഷിച്ചോളൂ. ഞാൻ നന്മയ്ക്ക് പറയട്ടോ കുട്ടിയെ. അതുകൊണ്ട് ദർപ്പാം നിരാകൃത പൂർവം ത്വയാ സൗഭാഗ്യവത്തയാ, നീ നല്ല സുന്ദരിയായിട്ട് സൗഭാഗ്യത്തിലെ രാജാവിൻ്റെ കൂടെ കഴിഞ്ഞ കാലത്ത് അഹമ്മതി കാണിച്ച് നിന്ദിച്ച് ഉപേക്ഷിച്ചോളാണ് കൗസല്യ. ആ കൗസല്യ രാജമാതാ, നാളെ മറ്റന്നാൾ എന്ത് പേരാ വരിക? രാജമാതാ, രാജാവിൻ്റെ അമ്മയാണേ. അവ ഇത്തിരിയും കൂടി അധികാരത്തിനോട് ചേർന്ന് നിൽക്കുകയാണ്. സപത്നീതേ കഥം വൈരം ന ധാരയേത്. അപ്പോൾ ആ സപത്നി സ്വരൂപിണിയായിട്ട് നിൽക്കണേ കൗസല്യ നിന്നോട് ഇതിനൊക്കെ പ്രതികാരം ചെയ്യും. നീ എന്ത് ചെയ്യും? നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും ആ സമയത്ത്? അധികാരം ആരുടെ കയ്യിലാണ് കിടക്കണത്? നീ സൗന്ദര്യാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോവേ. അതുകൊണ്ട് യഥേ ഹി രാമ പൃഥിവീമവാപ്സ്യതി പ്രഭൂതരത്നാകരശൈലപത്തനാം തദാഗമിഷ്യസ്യ ശുഭം പരാഭവം സഹൈവ ദീനാ ഭരതേന ഭാമിനി. അപ്പൊ രാമന്റെ കയ്യിൽ ഭൂമിയും വരും, സ്വത്തും വരും, സമ്പത്തും വരും, രത്നങ്ങളും വില പിടിച്ചതൊക്കെ ആരുടെ കയ്യിലേക്ക് പോവും? രാമന്റെ കൈക്ക് പോവും. നീയും നിന്റെ മകൻ ഭരതനും സഹൈവ ദീന ഭരത അല്ലേ, ഭരതന്റെ കൂടെ എന്തായിട്ട് തീരും? ദീനയായിട്ട്. ദീന ചർത്ത എന്താ ദീന? നമ്മൾ പറഞ്ഞില്ലേ ദൈന്യം, ഒന്നുമില്ലാതെ കഷ്ടത്തിലായിട്ട്. ദൈന്യം എന്ന് പറഞ്ഞാലേ നമ്മൾ ഈ പിച്ചക്കാരൊക്കെ നമ്മുടെ നേരെ കയ്യിൽ നീട്ടുമ്പോൾ അവരുടെ മുഖത്തെ ഭാവം എന്തായിരിക്കും? ചിലര് അങ്ങനെ കൈ നീട്ടിയാൽ വല്ലതും കിട്ടുമോ പിച്ചക്കാരപ്പം? അവർക്ക് ദൈന്യതയൊന്നും ഇല്ലെങ്കിൽ അവരെന്ത് ചെയ്യും? ഓ അപ്പ അമ്മ അക്ക എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഉം ഉം കൈ നീട്ടും. അപ്പം അത് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ നമ്മളെക്കാൾ ആസ്തിയുള്ള പന്ത്രണ്ട് കോടി ബാങ്കിലും ഉണ്ട്, ആ മൂന്ന് കാറും ഉണ്ട്, രണ്ട് മക്കളെ ദുബായിലേക്ക് കൊടുത്തിട്ടുമുണ്ട്, ഒരാൺകുട്ടി അടുത്ത വീട്ടിൽ രണ്ട് മൂന്ന് നില മാളിക കെട്ടി താമസിക്കുന്നുണ്ട്. ഇയാൾ പിന്നെ പണ്ടേ പഠിച്ച പണി ഇതായതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുന്ന പിച്ചക്കാരൊക്കെ നമ്മൾ വിചാരിക്കും പാവം പിച്ചക്കാരൻ. വാസ്തവത്തിൽ പിച്ചക്കാരൻ നമ്മളാ. കടം വാങ്ങാൻ പോവുക നാരായണൻ നായരോട്, മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ അപ്പൊ അങ്ങനെയുള്ള ആ മുഖഭാവമില്ലേ ഇവരുടെ, അതിൻ്റെ പേരാണ് ഈ ദൈന്യത. അപ്പൊ ആ മുഖഭാവമായിരിക്കും എൻ്റെ ജീവിതം ഇനി മുഴുവനും. ഒരു ദിക്കിലും നന്മ, ഈ സുന്ദരീഭാവം ആ നല്ല മട്ടും മാതിരി ഒന്നും ഇനി നിനക്കുണ്ടാവില്ല, നീ നശിച്ചു ചുരുക്കം പറഞ്ഞാല്. ആര് പറഞ്ഞു? മന്ഥര പറഞ്ഞു. അപ്പോ ഇത് കേട്ടപ്പോ കൈകൈ ഇങ്ങോട്ട് എണീട്ടിരുന്നിട്ട് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാ, ഞാൻ ഇപ്പളാ ചിന്തിച്ചത്. ആര് പറഞ്ഞു? കൈകൈ. കൈകൈ ആ മുടിയെന്നഴിച്ച് കെട്ടി നല്ലോണം.
സാരി ഒന്ന് വലിച്ചങ്ങോട്ട് കുത്തി. എന്നാലേ നമുക്കങ്ങോട്ട് പുറപ്പെടാം. എന്ത് ചെയ്യും? നീ പറഞ്ഞ കാര്യം ശരി തന്നെയാ. എത്തപ്പൊരു നിവൃത്തി? ആര് ചോദിച്ചു? ഒരു നിവൃത്തി വേണ്ടേ? ഇതിനിപ്പോ എന്താ ഒരു പരിഹാരം? നിവൃത്തി പറഞ്ഞു. അതെ, എന്താന്ന് വെച്ചോ, നമ്മൾ ഉത്സാഹിക്കന്നേ പറ്റുള്ളൂ, നല്ലോണം മനസ്സിരുത്തണം. ആര് പറഞ്ഞു? മന്ഥര. എന്താ വഴി? ഒരു വഴിയുണ്ട്. എന്നുവെച്ചാലേ രാമൻ ഇപ്പൊ ഇവിടെ ഇരിക്കണത് നമുക്ക് നന്മയ്ക്കാവില്ല, ദുരിതാവും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം? നമുക്ക് രാമനെ ഇവിടുന്ന് പറഞ്ഞയക്കാം, ഭരതനെ രാജാവാക്കിക്കാം. അതിന് മന്ഥരെ അങ്ങനെയൊക്കെ ചെന്ന് പറയുമ്പോൾ അതിനൊരു യുക്തിയും പ്രമാണമൊക്കെ വേണ്ടേ പറയുമ്പം. അല്ല അവിടെ ചെന്നിങ്ങനെ പറഞ്ഞു, അതെനിക്കതൊന്നും നീ വെറുതെ ഇങ്ങനെ ഇരിക്കും, ഒരു ഓർമ്മ. ആ പഴയ ഡയറി എടുത്ത് നോക്കൂ, അറുപത്തിമൂന്നിലെ ഡയറി എടുക്കൂ. അവരോട് പറഞ്ഞു പണ്ടത്തെ നിനക്ക് ഓർമ്മയുണ്ടോ? അതൊക്കെ ഓർമ്മയുണ്ട്. അന്ന് പണ്ട് രാജാവിൻ്റെ കയ്യിൽ നിന്നൊരു വരം വാങ്ങി വെച്ചത് ഓർമ്മയില്ലേ? രണ്ട് വരല്ലേ കയ്യിൽ. അന്ന് നീ എന്താ പറഞ്ഞത്? എനിക്കതൊന്നും വേണ്ട, അപ്പോൾ വേണ്ട, നമുക്ക് ഇനി എന്ത് ചെയ്യാം, കുളു മണാലിന്ന് വന്നിട്ട് മതി എന്ന് പറഞ്ഞ് വെച്ചതാ. അന്ന് കല്യാണം കഴിച്ച കാലത്ത് ചോദിച്ചപ്പോൾ അന്നൊന്നും വേണ്ട വേണ്ട പറഞ്ഞു. പിന്നെ നീയും മറന്നു, രാജാവും മറന്നു. അതൊന്ന് ഓർത്ത് നോക്കൂ കുട്ടിയെ. അപ്പം മന്ഥര എങ്ങനെ പറഞ്ഞു? ശരിയാ, ഞാനത് ചോദിച്ചത് പിന്നെ മറന്നുപോയി. അത് ചെന്ന് ചോദിക്കുക രാജാവിനോട്. എന്നിട്ട് എന്ത് ചെയ്യണം? ഭരതനെ നാളെ രാവിലെ രാജാവായിട്ട് വാഴിക്കണം. അപ്പൊ കൈകേയി ചോദിച്ചു, രാമനോ? രാമനോന്നോ? രാമനെ പതിനാല് കൊല്ലം കാട്ടിക്ക് അങ്ങോട്ട് പറഞ്ഞയക്കുക, കാട്ടിക്ക് പോട്ടെ. എന്താ ചേട്ടോ, രാമൻ ഇവിടെ നിന്നാലേ ഭരതൻ രാജ്യം ഭരിക്കുമ്പം ഭംഗിയുണ്ടാവില്ല. എല്ലാവരും എന്ത് ചെയ്യും? ഭരതൻ രാജാവാന്ന് പറഞ്ഞ ഭരതൻ പറയുന്നത് കേൾക്കില്ലേ? രാമ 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 എന്ന് പറഞ്ഞ് നടക്കും. അപ്പൊ ഇവിടെ ആള് പാടില്ല. എന്ത് ചെയ്യണം? കാട്ടിൽ കാട്ടിക്ക് വേണോ മന്ഥരെ? നമുക്ക് അപ്പുറത്തെ പഞ്ചായത്തേക്ക് അയച്ച ഏയ് നാട്ടിലെവിടെ ഉണ്ടായാലും ആൾക്കാരെ വട്ടം കൂടും അവിടെ. അപ്പം നാട്ടിൽ പാടില്ല, ആരും ഇല്ലാത്ത കാട്ടിക്ക് പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. ശരിയെന്ന് എനിക്ക് നല്ല വിവരല്ലേ? ആര് ചോദിച്ചു? കൈകൈ. അപ്പോൾ ആ മന്ഥരയ്ക്ക് മനസ്സിലായത്, ഉവ്വ്, അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ ഇങ്ങനെ രക്ഷിച്ചു കൊണ്ടടക്കണത്. അതുകൊണ്ടൊരു കാര്യം മനസ്സിരുത്തിക്കോളൂ, ഈ പറഞ്ഞ രണ്ട് വരങ്ങൾ ഈ മട്ടിൽ ചോദിച്ചോളൂ. ഓ, ആദ്യത്തേതുകൊണ്ട് രാമനെ രാജ രാമനെ രാജാവാക്കാൻ വെച്ചതുകൊണ്ട് ആരെ രാജാവാക്കണം? ഭരതനെ. രണ്ടാമത്തേതുകൊണ്ട് എന്ത് ചെയ്യണം? രാമനെ കാട്ടിക്കും പറഞ്ഞയക്കണം. ഇത് കേട്ടപ്പോ കൈകേയി പറഞ്ഞു, ശരിയാ, ഈ ഇപ്പൊ ഞാൻ പുറപ്പെടുകയെന്നും പറഞ്ഞു. സാരി ഇങ്ങോട്ട് വലിച്ചു കുത്തി. ആര്? ആ തയ്യാറായി. ആ മറ്റേ നിങ്ങളുടെ അരയ്ക്ക് ഇങ്ങോട്ട് വലിച്ചു തിരികെ കുത്തിയിട്ട് പറഞ്ഞു, അദ്യ രാമൻ ക്ഷിപ്രമിത്, ഇന്ന് തന്നെ രാമനെ ഞാൻ ഇവിടുന്ന് പറഞ്ഞയക്കും, ഇപ്പൊ പറഞ്ഞയക്കും. ആര് തീരുമാനിച്ചു? ആ കാണാലോ കഥ. കൈകേയി പുറപ്പെട്ടു. മന്ഥരെന്ത് ചെയ്തു? Well done, keep it up എന്നും പറഞ്ഞു. ആരോട്?
ഹൈ, ഇങ്ങനെ ഒരു കേമത്തരം കണ്ടിട്ടില്ല, അസലായി, ഇത് പരിപാലിച്ചാൽ മതി. ഏത് ഇപ്പോഴത്തെ യൂശ്വരുണ്ടല്ലോ, അതുകൊണ്ട് നടന്നാൽ നീ നന്നാവൂ. മന്ഥര വളരെ സന്തോഷമായിട്ട് ആ മുറിയുടെ മൂലയിൽ കിടക്കണ മാല കൊണ്ടുവന്ന് പൊടി തട്ടിയിട്ട് ഒരു ആ സന്തോഷം കൊണ്ട് വയ്യ, ഉദ്ദേശിച്ച കാര്യം നടന്നുല്ലോ. രാജ്ഞി തന്ന സമ്മാനം ഇപ്പോഴാണ് സമ്മാനായത്. വളച്ച എന്തല്ലേ ആലോചിച്ച് നോക്കൂ, എത്ര നല്ല നിലയിലിരുന്നോളാ കൈകൈ. ആ കൈകൈ എത്ര വേഗം ഈ ജാതി മട്ടാക്കിയത്. ഇതാണ് കഥ. അതുകൊണ്ട് ദുഷ്ടസംസർഗം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പരിപാടി കൈകൈ ഏറ്റെടുത്തു. മന്ഥര അണിയറയിലേക്ക് പോയി, ആരരങ്ങിലേക്ക് വരുന്നു. ഇനി നമ്മൾ മന്ഥരയുടെ കഥയൊന്നും കാണാം. മന്ഥര ഇടയ്ക്ക് കാണാം, ഒരു പിടിച്ചു വലിയൊക്കെ ഉണ്ട്, അപ്പം കാണാം. അതിൻ്റെ മുമ്പൊന്നും മന്ഥരയില്ല. ആ മന്ഥരയുടെ കാരണത്താൽ കൈകൈ, അച്ഛാ കൈകൈ ജാത്യ അങ്ങനെയൊരു ചീത്തത്തള്ളോളാന്ന് പറയാൻ നിവൃത്തി കാണാനില്ല. പക്ഷെ ഇവിടെ എന്താ ചോദിച്ചാൽ ഈ മന്ഥരാസംസർഗം കൊണ്ട് ഇമ്മട്ടൊക്കെ ആയിട്ട് തീർന്നു. കൈകൈയുടെ പുറപ്പാടാണ് നമുക്ക് ഇനി കാണാനുള്ളത്. ഇനി രാജ്യാഭിഷേകത്തിൻ്റെ വിഘ്നവും കഥകളൊക്കെ നമ്മൾ കേട്ട കഥകളാണ്. പക്ഷെ അതിൽ ചില സംഗതികൾ നമ്മൾ കേൾക്കാത്തതും ചിലത് ധരിക്കേണ്ടതൊക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ പോവാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ആ ഭാഗം പറയാം. അപ്പോഴേക്ക് എല്ലാവരും ആഹാരമൊക്കെ കഴിച്ച് മുമ്പിലേക്ക് മുമ്പിലേക്ക് കയറിയിരുന്നോളൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.